The ജേർണലിസ്റ്റിലേക്ക്.
You please take your seat. Please take your seat. Let him speak.
Speaker, sir.
You please take your seat. Let him speak.
Speaker, sir, there has been a tragedy in Wayanad. I am absolutely amazed that they are not allowing us to give a statement on this.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ഒരു പ്രസംഗം നടത്തുകയാണ്. എന്നത്തെയും പോലെ BJP ഉൾപ്പെടുന്ന ഭരണപക്ഷാംഗങ്ങൾ അതിനെതിരെ വലിയ ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. ആ വിഷയം എന്താണെന്ന് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അത് വയനാടിനെ കുറിച്ചാണ്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിന് ശേഷം ആ ജനത അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചും അതിൽ കേന്ദ്ര സർക്കാർ നടത്തേണ്ട ഇടപെടലുകളെക്കുറിച്ചും ആ ജനതയ്ക്ക് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതിനെക്കുറിച്ചും വയനാട് ദുരന്തം ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിനെക്കുറിച്ചുമൊക്കെയാണ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ദുരന്തമുണ്ടായ സമയത്ത് ഏറ്റവും ആദ്യം മുഖ്യമന്ത്രി പിണറായി വിജയനെ വിളിച്ചത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അതിനുശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ബന്ധപ്പെട്ടത് എന്ന് അദ്ദേഹം തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് വയനാടിനോട്, കേരളത്തോട് വലിയ കരുതലും സ്നേഹവുമുള്ള രാഹുൽ ഗാന്ധി ഈ ദുരന്തമുണ്ടായപ്പോൾ മുതൽ തന്നെ ഈ വിഷയത്തിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി അങ്ങനെ ഒരു വിഷയം ഇന്ന് സഭയിൽ ഉന്നയിക്കുമ്പോൾ എന്തിനാണ് BJP അംഗങ്ങൾ, ഭരണപക്ഷ അംഗങ്ങൾ അതിനെതിരെ ശബ്ദമുയർത്തുന്നത്? എന്തിനു വേണ്ടിയാണ് അവർ ഒച്ചപ്പാടുണ്ടാക്കി രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത്? അത് ഒരു വലിയ ചോദ്യമാണ്. കാരണം നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ദുരന്തമുണ്ടായപ്പോൾ തന്നെ ഈ വിഷയത്തിൽ ഇടപെടുകയും കേന്ദ്രസേനയെ ആവശ്യത്തിനനുസരിച്ച് വിട്ടുനൽകുകയും കേന്ദ്രസേന സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിനാണ് BJP അംഗങ്ങൾ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി വയനാടിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇങ്ങനെ കിടന്ന് ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നത്? ഒന്നുമില്ലെങ്കിലും 400-ലധികം പേർ മരിച്ച, ആയിരക്കണക്കിന് പേർ ദുരിതമനുഭവിക്കുന്ന ഒരു വലിയ ദുരന്ത ഭൂമിക്ക് വേണ്ട സഹായത്തെക്കുറിച്ചല്ലേ രാഹുൽ പറയുന്നത്? പക്ഷെ അവിടെ BJPക്ക്, ഭരണപക്ഷ MP മാർക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ല. ഇത് ഒരു വലിയ സൂചനയാണ്, അല്ലെങ്കിൽ ഒരു വലിയ പ്രശ്നമാണ് നമുക്ക് മുന്നിലേക്ക് വരച്ചു കാട്ടുന്നത്. ഇനി രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കുകൾ കൂടി കേട്ടിട്ട് വിഷയത്തിലേക്ക് വരാം.
Speaker, sir, thank you for permitting me to raise this issue of the tragedy in Wayanad.
I visited Wayanad with my sister some days back, and I saw with my own eyes the devastation, the pain and suffering that resulted from this tragedy. Almost 2 kilometers of the hill had just collapsed, and almost a river of stones, river of mud had come down. And more than 400 people, 200, more than 200 are dead, and vast number are missing. But the eventual casualty is going to be 400 plus, is what it seems. I'd like to commend the work of the union and state government, of NDRF and SDRF, of the Army, Navy and Coast Guard, District Administration, Forest Department, Fire and Rescue, health personnel, and assistance also from the states Karnataka and Tamil Nadu, Telangana. It was also nice to see that all communities came together, everybody came together to help the people. People from different ideologies, different communities, everybody came together and helped. Landslide has cut vital roads and has made it nearly impossible for rescue teams to reach the far reaches. This is, I think, a huge tragedy, sir. And it's a very concentrated tragedy located in one very specific area. So I would urge the union government to support a comprehensive rehabilitation package for Wayanad, including for building disaster resilient infrastructure and to help the affected communities. I would also like to urge the union government to enhance the compensation that people are getting. And finally, I would also like to urge the government to declare the Wayanad landslides as a national disaster. Mr. Speaker, sir, I saw it with my own eyes, and I've seen many disasters. I visited many different places where disasters have taken place, but it was very, very sad to see here that In a number of cases, only one member of a family is remaining. Mother, father, grandmother, brother, everybody is dead, and there's only one person remaining. Sometimes the person is a child, sometimes the person is an adult. So it was a real tragedy to see that. And I'd like to also thank the entire House for the support that everybody has given to the people of Wayanad. Thank you.
നോക്കൂ, Rahul Gandhi പറയുന്നതിൽ എവിടെയാണ്, എന്താണ് ഈ BJPക്ക് ഇത്രയും പ്രശ്നമുണ്ടാക്കാനുള്ള കാര്യം? BJP MP-മാർ ഇത്രയും ഒച്ചപ്പാടുണ്ടാക്കേണ്ട ആവശ്യകത എന്താണ്? Rahul Gandhi ആദ്യമേ തന്നെ പറയുന്നത് ഞാൻ കൺമുന്നിൽ കണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത് എന്നാണ്. അതായത് വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ എന്തൊക്കെയാണ് താൻ കണ്ടത്, അവിടുത്തെ ജനത അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ എന്തൊക്കെയാണ്, അവിടെ എന്തൊക്കെ സഹായങ്ങളും പുനരധിവാസ പ്രവർത്തനങ്ങളുമാണ് വേണ്ടത്, ഇതേക്കുറിച്ചാണ് രാഹുൽ ഈ പ്രസംഗത്തിലുടനീളം അക്കമിട്ട് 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 നിരത്തുന്നത്. എന്നിട്ട് അത് കേൾക്കുമ്പോൾ BJP അംഗങ്ങൾ ഉൾപ്പെടുന്ന ഭരണപക്ഷ MP-മാർക്ക് വലിയ ചൊറിച്ചിൽ. ഇത് ഞാൻ കരുതുന്നത് കേവലം രാഹുൽ ഗാന്ധിയോടുള്ള എന്തെങ്കിലും പ്രശ്നത്തിന് പുറത്താണ് എന്നല്ല, മറിച്ച് കേരളം എന്ന സംസ്ഥാനത്തെ വലിയ തോതിൽ മോശമാക്കി ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ ചിത്രീകരിച്ചതിൻ്റെ ഫലം കൂടിയാണ് നമ്മൾ ഈ കാണുന്നത്. The Kerala story എന്ന സിനിമ ഇറങ്ങി. കേരളത്തിൽ വലിയ തോതിൽ ന്യൂനപക്ഷ പ്രീണനം നടക്കുന്നു, അല്ലെങ്കിൽ കേരളം തീവ്രവാദത്തിൻ്റെ ഹബ്ബാണ്, അങ്ങനെയുള്ള പല പ്രചാരണങ്ങളും ഉത്തരേന്ത്യ എമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദുരന്തമുണ്ടായപ്പോൾ തന്നെ കേരളത്തിൻ്റെ കുഴപ്പമാണെന്ന മട്ടിൽ കർണാടകയിൽ നിന്നുള്ളൊരു BJP MP അവിടെ സംസാരിച്ചത് നമ്മൾ കണ്ടു. അതിനെതിരെ KC Venugopal ശക്തമായി പ്രതികരിച്ചതും നമ്മൾ കണ്ടു. ഇനി കാണാത്തവർ അതുകൂടി ഒന്ന് കാണുക.
Sir, sir, 1 minute, sir. Sir, 1 minute, sir. It is very unfortunate from a member from Treasury benches using this platform for politicizing the issue.
इस दुख के घड़ी में हम पूरे सदन Wayanad के लोगों के साथ है।
We are all for praying.
Yes,
We are all praying. How many lives can be saved now?
Okay, बस बस।
Sir, sir, which ground you allowed him to speak, sir? There is no zero hour.
अभी thank you, thank you Venugopal. Tejasvi ji, just conclude in 1 minute. Okay.
Speaker sir, I hail from Speaker sir, I hail from Chikmagalur.
Tejasvi ji, आप बैठिए ना, please please.
Speaker sir, I hail from Chikmagalur, which is the Malnad Western Ghat region of Karnataka. Thousands of farmers in Karnataka from this region are also affected by landslides and the rains. Arecanut growers and coffee growers have lost crops worth thousands of crores. Until today, Karnataka Congress government has not given any compensation to these farmers. And this is to raise, sir.
Venugopal ji, आप बोले बोले आप Conclude कीजिए। आप Venugopal ji, आप
They are asking what right I have to raise this
Sir, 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 sir.
conclude कीजिए। आप प्लीज बैठिए,
You speak. Mic is on.
Sir, let me conclude, sir.
या।
Sir, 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 I can understand, sir.
Sir, in Malayalam there is a proverb. ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൗതുകിന് കൗതുകം.
मैं दोनों को बोल रहा हूँ, Tejashwi जी को भी, वेणुगोपाल जी को भी, जब चर्चा होगा, जब Parliamentary affairs minister जब बोल दिया है तो शाम 3 बजे के बाद डिस्कशन होगा, उसमें आप बताइए जो भी बताना है।
Therefore, this like just 1 minute, sir. Sir, sir, 1 minute we are asking. Sir, sir, Wayanad, sir, entire country is praying for Wayanad now. Entire people of India praying for Wayanad. Entire world is for crying for Wayanad.
ठीक है, thank you Keshav.
Sir, we need to strengthen.
अभी रेल मंत्रालय के अनुदानों की।
Then politicizing that is.
കർണാടകയിൽ നിന്നുള്ള BJP MP Tejasvi Surya ഈ ദുരന്തത്തെക്കുറിച്ച് പാർലമെന്റിൽ ചർച്ച ചെയ്യുമ്പോൾ കേരളത്തിൽ നിന്നുള്ള MP മാർ സംസാരിക്കുമ്പോൾ കർണാടകയിൽ നിന്നുള്ള തൊട്ടപ്പുറത്ത് കിടക്കുന്ന സംസ്ഥാനത്ത് നിന്നുള്ള MP ആയ തേജസ്വി സൂര്യ അദ്ദേഹം കേരളത്തെ കുറ്റം പറയുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചെയ്തത് എന്താണ്? അദ്ദേഹവും ഈ ദുരന്തത്തെക്കുറിച്ച് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടപ്പോൾ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ശക്തമായ ആവശ്യമുന്നയിച്ച് വയനാട് വിഷയം സഭയിൽ പറയുമ്പോൾ, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറയുമ്പോൾ അമിത്ഷാ ചെയ്തതും കേരളത്തെ കുറ്റം പറയുകയാണ്. അതായത് കേരളം എന്ന സംസ്ഥാനം എന്തോ വെറുക്കപ്പെട്ട ഇടമാണ്, അവിടുത്തുകാർ ചെയ്തു കൂട്ടുന്നതിനൊക്കെയാണ് അവിടുത്തുകാർ അനുഭവിക്കുന്നത് എന്ന മട്ടിൽ ഒരു വലിയ പ്രൊപ്പഗണ്ട പലയിടത്തും ഉയർന്നു വരുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഞാനിതിനെ കാണുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധി വയനാടിന് വേണ്ടി സംസാരിക്കുമ്പോൾ അതിനെ ഈ വിധത്തിലൊക്കെ കൈകാര്യം ചെയ്യുന്ന BJPയുടെ MP മാർ, ആ പാർട്ടിയുടെ കേരളത്തിലെ നേതാക്കളോടാണ് പറയാനുള്ളത്, കേരളത്തെ പിന്നിൽ നിന്ന് കുത്തരുത്. നിങ്ങൾ ദുരന്ത ഭൂമിയിൽ വന്നിട്ടുണ്ടാകാം, സഹായിച്ചിട്ടുണ്ടാകാം, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സ്തുത്യർഹമായ സേവനങ്ങൾ ചെയ്തിട്ടുമുണ്ട്, സംശയമില്ല. പക്ഷേ അതൊക്കെ രാഷ്ട്രീയത്തിൻ്റെ പേരിലാണ് എന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന വിധത്തിൽ നിങ്ങളുടെ MP മാർ പാർലമെൻറ്റിൽ വയനാടിന് വേണ്ടി രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് അത് നിർത്തിയില്ലെങ്കിൽ കേരളം ഒന്നടങ്കം ശക്തമായി പ്രതികരിക്കും. അത് തീർച്ചയാണ്. BJPയുടെ തനിനിറം ഇതാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യും. അത് നിങ്ങൾക്ക് ദോഷവുമായിരിക്കും.